സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളുടെ പ്രോത്സാഹനത്തിനായി എട്ട് പുതിയ നടപടികളാണ് ബജറ്റിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. എംഎസ്എംഇകളെ വളരാനും ആഗോളതലത്തിൽ മത്സരിക്കാനും സഹായിക്കുന്നതിന് ധനസഹായം, നിയന്ത്രണ മാറ്റങ്ങൾ, സാങ്കേതിക പിന്തുണ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു പാക്കേജിന് ഗവൺമെന്റ് രൂപം നൽകിയിട്ടുണ്ട്. ഈടല്ലെങ്കിൽ മൂന്നാം കക്ഷി ഗ്യാരണ്ടിയില്ലാതെ യന്ത്രസാമഗ്രികളും ഉപകരണങ്ങളും വാങ്ങുന്നതിന് എംഎസ്എംഇകൾക്ക് ടേം ലോണുകൾ സുഗമമാക്കുന്നതിന് ഒരു ക്രെഡിറ്റ് ഗ്യാരണ്ടി പദ്ധതി ബജറ്റിൽ പ്രഖ്യാപിച്ചു. ഇത്തരം എംഎസ്എംഇകളുടെ ക്രെഡിറ്റ് റിസ്കുകൾ നോക്കിയാകും പദ്ധതി പ്രവർത്തിക്കുക. പ്രത്യേകം രൂപീകരിച്ച സ്വാശ്രയ ഗ്യാരണ്ടി ഫണ്ട് ഓരോ അപേക്ഷകനും 100 കോടി രൂപ വരെ ഗ്യാരണ്ടി പരിരക്ഷ നൽകും. അതേസമയം വായ്പാ തുക വലുതായിരിക്കാം. വായ്പ എടുക്കുന്നയാൾ മുൻകൂർ ഗ്യാരണ്ടി ഫീസും വാർഷിക ഗ്യാരണ്ടി ഫീസും നൽകേണ്ടി വരും. എംഎസ്എംഇകൾക്ക് കൂടുതൽ സഹായം ലഭ്യമാക്കാനായി പൊതുമേഖലാ ബാങ്കുകൾ പുതിയ മൂല്യനിർണ്ണയ മാതൃക വികസിപ്പിക്കും. സമ്പദ് വ്യവസ്ഥയിലെ എംഎസ്എംഇകളുടെ ഡിജിറ്റൽ ഇടപാടുകളുടെ സ്കോറിങ്ങിനെ അടിസ്ഥാനമാക്കിയായിരിക്കും പുതിയ ക്രെഡിറ്റ് മോഡൽ. എംഎസ്എംഇകൾക്ക് അവരുടെ പ്രതിസന്ധി കാലത്ത് ബാങ്ക് വായ്പ തുടരാൻ സൗകര്യമൊരുക്കുന്നതിനുള്ള ഒരു പുതിയ സംവിധാനവും ബജറ്റിലുണ്ട്. തരുൺ വിഭാഗത്തിന് കീഴിൽ മുൻ വായ്പകളെടുത്ത് വിജയകരമായി തിരിച്ചടച്ച സംരംഭകർക്ക് മുദ്ര വായ്പയുടെ പരിധി നിലവിലെ 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷമായി ഉയർത്തി. എംഎസ്എംഇകളുടെ ഓൺലൈൻ സംവിധാനമായ ട്രെഡ്സിലെ ഓൺബോർഡിംഗ് വിറ്റുവരവ് പരിധി 500 കോടി രൂപയിൽ നിന്നും 250 കോടി രൂപയായി കുറയ്ക്കും. ഇതുവഴി 22 കേന്ദ്ര പൊതുമേഖലാ സംരംഭങ്ങളെയും 7000 കമ്പനികളെയും പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇടത്തരം സംരംഭങ്ങളെയും വിതരണക്കാരുടെ പരിധിയിൽ ഉൾപ്പെടുത്തും. 3 വർഷത്തിനുള്ളിൽ എല്ലാ പ്രധാന MSME ക്ലസ്റ്ററുകൾക്കും സേവനം നൽകുന്നതിനായി സിഡ്ബി പുതിയ ശാഖകൾ തുറക്കുമെന്നും അവയ്ക്ക് നേരിട്ട് വായ്പ നൽകുമെന്നും പ്രഖ്യാപനമുണ്ട്. എംഎസ്എംഇകളെയും പരമ്പരാഗത കരകൗശല വിദഗ്ധരെയും അവരുടെ ഉൽപ്പന്നങ്ങൾ അന്താരാഷ്ട്ര വിപണിയിൽ വിൽക്കാൻ പ്രാപ്തമാക്കുന്നതിന് പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ ഇ-കൊമേഴ്സ് എക്സ്പോർട്ട് ഹബ്ബുകൾ സ്ഥാപിക്കും. തടസ്സങ്ങളില്ലാത്ത റെഗുലേറ്ററി ലോജിസ്റ്റിക് ചട്ടക്കൂടിന് കീഴിലുള്ള ഈ ഹബ്ബുകൾ വ്യാപാരവും കയറ്റുമതിയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടുള്ളവയാണ്.